പല കോട്ടിട്ട കാഥികന്മാരും നമ്മുടെ മാധ്യമ മേഖലയിലുണ്ടായെങ്കിലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് കലാപത്തിലെ ഒരു സീൻ ഉൾപ്പെട്ടതും അത് വിവാദമായി ഉയർന്നു വരികയും ചെയ്തു. പക്ഷേ നമ്മുടെ നാട്ടിൽ കാണ്ടം കാണ്ടം നീണ്ട കഥാപ്രസംഗം നടത്തുന്ന ഒരു കാഥികനെയും നമ്മൾ കണ്ടില്ല. കോട്ടിട്ട ജഡ്ജി അവതാരങ്ങളും വാലും ചുരുട്ടിയിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിൽ സംഘപരിവാറിനെതിരെ ശക്തമായിട്ടുള്ളൊരു ഇൻട്രോ ഉയർന്നു കേട്ടത്. അതും പെൺസ്വരത്തിൽ CPMന്റെ ഔദ്യോഗിക ചാനലായ കൈരളിയിൽ നിന്ന് മാത്രം. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ മായ്ക്കാൻ ശ്രമിക്കുന്ന ചരിത്രത്തെക്കുറിച്ച് ഈ നാടറിയാൻ വേണ്ടി ഉച്ചത്തിൽ ഉശിരൻ ശബ്ദത്തിൽ തന്നെ ആ ക്രൂര സംഭവം തുറന്നു കാട്ടുന്ന രീതിയിൽ തന്നെ ആ ഇൻട്രോ മുഴങ്ങിക്കേട്ടു.
ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് ബാബു ബജ്രംഗി മുസ്ലിമാണെന്ന ഒറ്റ കാരണത്താൽ മനുഷ്യന്റെ പച്ചമാംസം വെട്ടിനുറുക്കിയതും ചുടുചോരയിൽ ആനന്ദ നിർവൃതി അണഞ്ഞതിനെക്കുറിച്ചും 2007-ൽ തെഹൽക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുസ്ലിങ്ങളെ ഞങ്ങൾ വെട്ടിനുറുക്കി, കത്തിച്ചു, അങ്ങനെ പലതും ചെയ്തു, പലതും. അവരെ ചുടണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ആ ബാസ്റ്റേഴ്സ് പറയുന്നത് അവരെ ചുടാൻ പാടില്ലെന്നാണ്. അതവർ ഭയക്കുന്നു. അതവർ ഭയക്കുന്നത് കൊണ്ട് അവർക്ക് അത് തന്നെ സംഭവിക്കണം. ആ അഭിമുഖത്തിന്റെ ഏറ്റവും ഒടുവിൽ മുസ്ലിങ്ങളെ കൊന്നപ്പോൾ താങ്കൾക്ക് എന്താണ് അനുഭവപ്പെട്ടതെന്ന ചോദ്യത്തിന് ബാബു ബജ്രംഗി പറഞ്ഞ മറുപടി മാസാ ആത്താഹേന സാഹിബ്, ഞാൻ ആസ്വദിക്കുകയായിരുന്നു സുഹൃത്തെ എന്നാണ്. 2000-ത്തോളം ആളുകളെ കൊന്നുതള്ളിയ ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രം, ബിൽക്കിസ് ബാനു എന്ന സ്ത്രീയെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലിട്ട് മാറി മാറി പീഡിപ്പിച്ച ചരിത്രം, ഹിമാ കൗസർ എന്ന ഗർഭിണിയെ പീഡിപ്പിച്ച ഗർഭസ്ഥ ശിശുവിന്റെ ഭ്രൂണം ശൂലത്തിൽ കുത്തിയെടുത്ത് അവളുടെ ശരീരത്തോടൊപ്പം തീവച്ച ചരിത്രം, എൻക്വയറി കമ്മീഷന് മുന്നിൽ ഹാജരായ ഹാരേൻ പാണ്ഡ്യ എന്ന ആഭ്യന്തരമന്ത്രി പോലും കൊല്ലപ്പെട്ട ചരിത്രം. ഈ നാടിനിതൊന്നും ഓർക്കാൻ ഒരു ചിത്രത്തിന്റെയും ആവശ്യമില്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ചോർമ്മിപ്പിക്കട്ടെ. ഗുജറാത്ത് കലാപം എന്ന പേരിൽ കൊന്നുതള്ളിയ മനുഷ്യരുടെ ചോര സംഘപരിവാർ എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും, എത്ര വെട്ടിമാറ്റിയാലും, എത്ര പേരുമാറ്റിയാലും ഉണങ്ങില്ല. ഫാസിസ്റ്റുകൾ ഭയക്കുന്നത് ചരിത്രത്തെ മാത്രമാണെന്നിരിക്കലും ആ ഭയത്താൽ യാഥാർത്ഥ്യത്തിനുമേൽ കത്തിവെക്കേണ്ടി വരുന്നതും ഈ കാലത്തിന്റെ ഗതികേടിനാലാകണം. ഔറംഗസീബിന്റെ ചരിത്രത്തെ സിനിമയായി വളച്ചൊടിച്ച് പാർലമെന്റിൽ പ്രദർശിപ്പിക്കുന്ന കാലത്ത് ഗുജറാത്തിൽ സംഘപരിവാർ നടത്തിയത് കലാപമല്ല, മുസ്ലിം വംശഹത്യയായിരുന്നുവെന്ന് ആവർത്തിച്ചു പറയാൻ ചങ്കുറപ്പുള്ള ഒരു തലമുറ ഇവിടെ ശേഷിക്കുന്നുണ്ടെന്ന് വംശഹത്യയുടെ ആനുകൂല്യത്തിൽ പ്രധാനമന്ത്രി വരെ ആയവർ ഓർക്കുന്നത് നല്ലതാകും. അധികാരത്തിന്റെ അഹംഭാവത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരോടാണ്. ഗാന്ധി സ്വയം നിറയൊഴിച്ചതല്ല, ബാബരി മസ്ജിദ് ഭൂകമ്പത്തിൽ തകർന്നു വീണതല്ല, ഗുജറാത്തിൽ മനുഷ്യർ സ്വയം നെഞ്ചിൽ വാൾ കുത്തിയിറക്കിയതുമല്ല.
ഇടതുപക്ഷത്തിനെതിരെ ചില കാഥികന്മാരൊക്കെ ഇൻട്രോ ഉണ്ടാക്കി ഉറഞ്ഞു തുള്ളുന്ന കാലഘട്ടത്തിൽ പലർക്കും നട്ടെല്ല് വിറയ്ക്കുന്നുണ്ട്. ഒരു ഇൻട്രോ മതി ചിലപ്പോൾ സംഘപരിവാറിൻ്റെ അനിഷ്ടത്തിന് പാത്രമായി തീരുമോ എന്നുള്ള ഭയം. ആ ഉൾഭയം കൊണ്ട് തന്നെയാണ് പലരും വായ് തുറക്കാതെ മിണ്ടാതിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും വിശദമായ ഒരു ഇൻട്രോ പറയാനോ ഗോദ്ര സംഭവം ഓർമ്മപ്പെടുത്താനോ നരോദ പാട്ടിയിൽ സംഘപരിവാർ നടത്തിയ ക്രൂരകൃത്യത്തെക്കുറിച്ച് വായ് തുറക്കാനോ അവരാരും തയ്യാറാകുന്നില്ല. അതിനുള്ള ഉറപ്പുള്ള ഒരുത്തനും ഇന്നിപ്പോൾ മാധ്യമ മേഖലയിലില്ല. അവരെല്ലാം സംഘപരിവാറിൻ്റെ വിടുപണിക്കാരാണെന്ന് തെളിയിച്ചിരിക്കുന്ന സന്ദർഭം. ചർച്ചകളിലൊക്കെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഉയർത്തുന്നതിനപ്പുറം എന്താണ് ഗോദ്ര സംഭവമെന്നും ആ ഒരു സീനിൽ എന്തുകൊണ്ട് സംഘപരിവാറിന് പൊള്ളി എന്നതിനെ സംബന്ധിച്ച് ഈ നാടിനോട് പറയാൻ, ഈ നാട്ടിലെ ജനങ്ങളെ അത് അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളിൽ നിന്ന് പലരും അത് തയ്യാറായിട്ടില്ല. പ്രമുഖർ എന്ന് അവകാശപ്പെടുന്ന പലരും വിഷയം ചർച്ചയ്ക്കെടുത്തതിനപ്പുറം ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് തയ്യാറായത്. അപ്പോഴാണ് കൈരളിയിൽ നിന്ന് അതിൻ്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഉശിരൻ ഇൻട്രോ പുറത്തേക്ക് വരുന്നത്. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സംഘപരിവാർ ചെയ്ത ക്രൂരത. ഇത് നാട് മനസ്സിലാക്കിയിരിക്കണം. 23 വർഷം മുന്നേ അധികാരത്തിലേക്ക് നടന്നു കയറാൻ വേണ്ടി അതിന് ഏറ്റവും ഉത്തമമായി അവർ കരുതുന്നത് വർഗീയ ലഹളയാണ്. അങ്ങനെ ഒരു ലഹള സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിച്ച് മതപരമായി ഭിന്നിപ്പിച്ച് അധികാരത്തിലേക്ക് വന്നതിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് ഒരു സിനിമയിലൊന്ന് പരാമർശിച്ചപ്പോൾ സംഘപരിവാറിന് വല്ലാതെ പൊള്ളി. ആ പൊള്ളുന്നവർക്ക് വീണ്ടും വീണ്ടും പൊള്ളലാകട്ടെ ഇവർ ചെയ്തു കൂട്ടിയ ഈ നരാധമ പ്രവർത്തനമെന്ന് വീണ്ടും പറയേണ്ടി വരികയാണ്. അതിൻ്റെ യഥാർത്ഥ ഓർമ്മപ്പെടുത്തലാണ് ചുരുങ്ങിയ വാക്കുകളിലുള്ള കൈരളിയുടെ ഈ ഇൻട്രോ എന്ന് പറയേണ്ടി വരികയാണ്.